കരിമംഗല്യം മാറാനായിട്ട് ഈ ഒരൊറ്റ പൊടി മതി എന്ന് പറയുമ്പോൾ അതൊരു അവിശ്വസനീയമാണല്ലേ? ഒരുപാട് പേർക്ക് അവിശ്വസനീയമാണ്. പക്ഷേ അതിൻ്റെ റിസൾട്ട് അതാണ് പറയുന്നത്. ഉപയോഗിച്ചവരുടെ ഒരു റിസൾട്ടിൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെയാണ് പറയാൻ സാധിക്കുക. ഈ പൊടി ഒരുപാട് പേരുടെ, എല്ലാവരുടെയൊന്നും ഞാൻ പറയില്ല, ഒരുപാട് പേരുടെ കരിമംഗല്യം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല പൊടിയാണിത്. അപ്പോൾ ഈ പൊടിയെ കുറിച്ചും ഈ പൊടിയിലുള്ള മിക്സിനെ കുറിച്ചൊക്കെ ഒത്തിരി ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമൈസേഷനും ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ഓർഡറുകൾക്കും നിങ്ങൾക്കറിയാലോ, ബൾക്ക് ഓർഡറുകളാണ് നമുക്കുള്ളത്. പക്ഷേ നമ്മളീ പറഞ്ഞ പോലെ 2 ദിവസം ഒറ്റ ദിവസമൊക്കെ കൊടുക്കാവുന്നവർക്ക് മാത്രം കൊടുക്കും, പിന്നെ മിക്സ് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പം നമ്മൾ ഇത് പരീക്ഷിച്ച് നോക്കുമ്പോൾ എന്താ നമുക്ക് കാര്യം എന്ന് വെച്ചാൽ നമുക്കതിന് ദോഷം ഉണ്ടാവത്തില്ല, പാർശ്വഫലങ്ങൾ ഉണ്ടാവത്തില്ല. കാരണം ഇതൊക്കെ ഹെർബൽ പൗഡേഴ്സാണ്. ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഹെർബൽ പൗഡേഴ്സാണ് കേട്ടോ. ഒത്തിരി ഒറിജിനൽ ഹെർബൽ പൗഡേഴ്സിൻ്റെ ഒരു മിക്സാണിത്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് റിസൾട്ട് നൽകിയിട്ടുള്ള ഈ പൊടി നിങ്ങൾക്ക് തന്നെ വീട്ടിൽ മിക്സ് ചെയ്യാം. അതുകൂടാതെ നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവരാണെങ്കിൽ വാട്സപ്പിൽ ബുക്ക് ചെയ്യാം കേട്ടോ. കരിമംഗല്യം മാറ്റുന്നു മാത്രമല്ല, പാടുകളും വരകളും ഇതൊക്കെ മാറ്റും. കറുത്ത കുത്തുകൾ, ടാന് എല്ലാം മാറ്റും കേട്ടോ. സ്കിൻ ബ്രൈറ്റൻ ചെയ്യുകയും ചെയ്യും. അത്രയും അടിപൊളിയായിട്ടുള്ള പൊടിയാണിത്. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.